WAQF നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരുന്നു എന്നത് munambam നിവാസികൾക്കും നിരപരാധികളായ നാനാജാതി മതസ്ഥർക്കും മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും പ്രതീക്ഷ നൽകുന്നതാണെന്ന് CATHOLIC CONGRESS Thamarassery രൂപത വ്യക്തമാക്കി. കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾ വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയം മാറ്റിവെച്ച് ഇക്കാര്യത്തിൽ നീതിയുടെ പക്ഷം ചേരണമെന്ന് CATHOLIC CONGRESS ആവശ്യപ്പെട്ടു. WAQF നിയമത്തിലെ ഭരണഘടന അനുസൃതമല്ലാത്തതും ജനാധിപത്യ വിരുദ്ധവുമായ വകുപ്പുകൾ ഭേദഗതി ചെയ്ത് നിരപരാധികളെ സംരക്ഷിക്കുന്നതിനനുകൂലമായി ജനപ്രതിനിധികൾ വോട്ട് ചെയ്യണമെന്ന KCBCയുടെ ആഹ്വാനം തികച്ചും മാതൃകാപരമാണ്. munambam വിഷയത്തിലടക്കം WAQF ആക്ട് അമെൻമെന്റ് വഴി ശാശ്വത നിയമപരിഹാരമാണ് വേണ്ടത്. തലമുറകളായി മുനമ്പത്തെ ജനങ്ങൾ ഉൾപ്പെടെ മതിയായ രേഖകളോടെ നിയമാനുസൃതമായി കൈവശം വെച്ച് അനുഭവിച്ചു വരുന്ന ഭൂമിയിന്മേലുള്ള റവന്യൂ അവകാശങ്ങൾ ഇല്ലാതാക്കി WAQF ആക്ടും WAQF ബോർഡും ജനതയെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണെന്നും CATHOLIC CONGRESS Thamarassery രൂപത ചൂണ്ടിക്കാട്ടി. WAQF ബോർഡിന്റെ അന്യായമായ അവകാശവാദങ്ങളെ സാധൂകരിക്കുന്ന WAQF നിയമത്തിലെ കുപ്രസിദ്ധ വകുപ്പുകൾ ഭേദഗതി ചെയ്യപ്പെടുക തന്നെ വേണമെന്നും CATHOLIC CONGRESS വ്യക്തമാക്കി. munambam നിവാസികൾക്ക് ഭൂമി വിറ്റ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് തന്നെ പ്രസ്തുത ഭൂമി ദാനമായി ലഭിച്ചതാണെന്ന് ഉറപ്പു പറഞ്ഞിരിക്കെ എതിർവാദം ഉന്നയിക്കത്തക്ക വിധമുള്ള വകുപ്പുകൾ WAQF നിയമത്തിലുള്ളത് ഭരണഘടനാ വാഴ്ചയെ അതിലംഘിക്കുന്നതാണ്. WAQF നിയമത്തിലെ അത്തരം വകുപ്പുകൾ ഭേദഗതി ചെയ്യുവാൻ ജനപ്രതിനിധികൾക്ക് ചുമതലയുണ്ട്. നിരപരാധികളായ munambam ജനതയടക്കം തെരുവിലുപേക്ഷിക്കുന്ന രീതിയിൽ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളും രാഷ്ട്രീയ മുന്നണികളും നിലപാടെടുത്താൽ രാഷ്ട്രീയമായ തിരിച്ചടി നൽകുമെന്നും CATHOLIC CONGRESS പറഞ്ഞു. രാജ്യത്തെ പൊതുസമൂഹം നിങ്ങളുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നുണ്ടെന്ന് ജനപ്രതിനിധികൾ മനസ്സിലാക്കണം. മഹാഭൂരിപക്ഷമായ നാനാജാതി മതസ്ഥരായ ജനങ്ങളുടെ നീതിപൂർവമായ ആവശ്യത്തോട് ഒരു ന്യൂനപക്ഷ വിഭാഗത്തോട് മാത്രമുള്ള പ്രീണന രാഷ്ട്രീയത്തിന്റെ പേരിൽ മുഖം തിരിച്ചു നിൽക്കുന്നവർക്ക് ചരിത്രം മാപ്പ് നൽകില്ല എന്നും CATHOLIC CONGRESS മുന്നറിയിപ്പ് നൽകി.